ആർക്ക് വേണമെങ്കിലും ഏത് മെഷീനിലും ചെയ്യാൻ പറ്റുന്ന ഒരു കട്ട് വർക്കാണ് ഞാനിന്നിവിടെ കാണിക്കാൻ പോകുന്നത്. പിന്നെ നമ്മൾ പ്രത്യേകിച്ച് ക്ലാസ്സിനും കാര്യത്തിനും ഒന്നും പോകണ്ട, സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. വളരെ ഈസിയാണ്. അത്യാവശ്യം നമ്മളുടെ തുണികൾ സാരിയിലോ ദുപ്പട്ടയിലോ അല്ലെങ്കിൽ കുട്ടികളുടെ ഫ്രോക്കിലോ ഒക്കെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം ഒരു ഡിസൈൻ വരച്ചു കൊടുക്കുന്നുണ്ട്. ഒരു സിമ്പിൾ ഡിസൈനാണ് വരയ്ക്കുന്നത്. ഒരു പേപ്പർ എടുത്തിട്ട് അതിലേക്ക് ഇതേപോലെ ഒരു ലീഫ് പോലെ വരച്ചിട്ട് അകത്ത് അതിൻ്റെ ഒരു കുഞ്ഞു ഒരു ആദ്യം വരച്ചതിൻ്റെ കുറച്ച് ചെറുത് ഒരെണ്ണം വരച്ചതിന് ശേഷം ഇപ്പുറത്തെ രണ്ട് സൈഡിലുമായിട്ട് വരച്ചു കൊടുക്കുകയാണ്. പിന്നെ നമുക്ക് ഈ ഡിസൈൻസ് ഒക്കെ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഗൂഗിൾ സെർച്ച് ചെയ്താലും പിൻട്രസ്റ്റിലും ഒക്കെ ഇഷ്ടം പോലെ കിടപ്പുണ്ട്. നമുക്ക് ഏതെങ്കിലും എടുത്ത് നമുക്ക് ചെയ്യാൻ സിമ്പിളായിട്ടുള്ള ഏതെങ്കിലും ഒരു ഡിസൈൻ എടുത്തിട്ട് ഇതേപോലെ ഒരു പേപ്പറിൽ ഇങ്ങോട്ട് വരച്ചു കൊടുക്കണം. എന്നിട്ട് ഞാൻ കഴിഞ്ഞൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മുടെ ഈ വുള്ളൻ ത്രെഡ്, ക്ലോത്ത് അല്ല വുള്ളൻ ത്രെഡില്ലേ, നമ്മൾ പോംപോമൊക്കെ ഉണ്ടാക്കുന്ന ഒരു ത്രെഡ്, അത് ഞാൻ ബോബിനകത്തേക്ക് ഒന്ന് ചുറ്റിയെടുക്കുകയാണ്. കൈകൊണ്ടാണ് ചുറ്റിയെടുക്കുന്നത്. നമ്മൾ മെഷീനിൽ വെച്ചിട്ടാണെങ്കിലും ചുറ്റിയെടുക്കാം. ഇതേപോലെ ഫുള്ളും ഒന്ന് ചുറ്റിയെടുത്തു. എന്നിട്ട് കേസിൽ നമ്മൾ ആ ഒരു ചെറിയ സ്ക്രൂ ജസ്റ്റ് ഒന്ന് ലൂസാക്കി കൊടുക്കുന്നു. കാരണം ഈ ഒരു ത്രെഡ് കട്ടിയായതുകൊണ്ട് തന്നെ നമുക്ക് ഇതിലേക്ക് കടന്നു പോകാൻ വേണ്ടിയിട്ട് കുറച്ചൊന്ന് ലൂസായി കൊടുക്കുന്നു. വളരെ കുഞ്ഞ് സ്ക്രൂ ആണല്ലോ, അത് ഒത്തിരി അങ്ങോട്ട് അഴിക്കേണ്ട, ചെറുതായിട്ടൊന്ന് ലൂസാക്കി കൊടുത്താൽ മതി. എന്നിട്ട് ഞാനൊരു പഴയ തുണിയാണ് എടുത്തിട്ട്, ഒരു വേസ്റ്റ് തുണിയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഞാൻ നമ്മുടെ ഈ വരച്ച് വെച്ചിരിക്കുന്ന പേപ്പർ അങ്ങോട്ട് വെച്ച് കൊടുത്തു. ഏത് ക്ലോത്തിലാണോ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അതിൻ്റെ ചീത്ത വശത്ത് ഇതേപോലെ ഒന്ന് കുത്തി വെക്കണം. ഇങ്ങനെ സ്ലിപ്പായി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ പിൻ ചെയ്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് മെഷീൻ എടുക്കാം. മെഷീനിലേക്ക് നമുക്ക് നമ്മുടെ ബോബൻ കേസ് ഇട്ട് കൊടുക്കണം. സാധാരണ തയ്യൽ മെഷീനില്ലേ, സാധാരണ നമ്മുടെ പണ്ടത്തെ തയ്യൽ മെഷീൻ ആണെങ്കിൽ പോലും ഈ ഒരു ടെക്നിക്ക് ഉപയോഗിച്ചാൽ മതി. അതായത് നമ്മുടെ ഒരു കേസിൻ്റെ സ്ക്രൂ ഒന്ന് ലൂസാക്കി കൊടുത്തിട്ട് ബോബനകത്ത് ആ ഒരു ത്രെഡ് ചുറ്റിയതിന് ശേഷം നമുക്കിങ്ങനെ ചെയ്ത് കൊടുക്കാവുന്നതാണ്. മുകളിലത്തെ നൂലെന്ന് പറഞ്ഞാൽ ഞാൻ നമ്മുടെ സാധാരണ നൂല് തന്നെയാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ സ്റ്റിച്ചിങ്ങിൻ്റെ ആ ഒരു സെറ്റിങ്സ് ഒക്കെ നമുക്ക് നോക്കണ്ടേ. സാധാരണ നമ്മൾ തയ്ക്കുന്ന സ്റ്റിച്ചിങ്ങിൻ്റെ അത് തന്നെയാണ്. ഒരു ലെങ്ത് ഞാനൊരു 2 ഇട്ടിട്ടുണ്ട്, എയിലിട്ടു, സെലക്ടറിനകത്ത് ഒരു ത്രെഡ് ടെൻഷൻ എന്ന് പറയുന്ന ഒരു 3ലൊക്കെ ഇട്ടു. സാധാരണ നമ്മൾ ക്ലോത്തൊക്കെ അല്ലെങ്കിൽ ചുരിദാറോ ഒക്കെ തയ്ക്കുന്ന ആ ഒരു ഇതിൽ ഇട്ടാൽ മാത്രം മതി. ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ തുടങ്ങണം. സ്റ്റിച്ച് ചെയ്യാൻ തുടങ്ങുന്നത് ഞാൻ ആ ഒരു നമ്മൾ വരച്ചതിൻ്റെ ആ എൻഡ് ഭാഗമില്ലേ, അവിടെ നിന്ന് നോർമൽ രീതിയിൽ അങ്ങ് സ്റ്റിച്ച് ചെയ്ത് പോകണം. ഇങ്ങനെ പേപ്പറിൻ്റെ മുകളിൽ കൂടെ വരയ്ക്കുന്നതുകൊണ്ട് നമുക്ക് തെറ്റിയൊന്നും പോകത്തില്ല, നമുക്ക് വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല. നമ്മൾ വേണമെങ്കിൽ ക്ലോത്തിൽ വരച്ചെടുക്കാം, നമുക്ക് ട്രേസിങ് പേപ്പർ വെച്ചിട്ട് വല്ലതും ക്ലോത്തിൽ വരച്ചെടുക്കാം. അല്ലെന്നുണ്ടെങ്കിൽ പേപ്പറിൽ ഇങ്ങനെ വരച്ചിട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. പേപ്പറിൽ വെച്ച് വരച്ചിട്ട് എടുക്കുമ്പോഴത്തേന് കുറച്ചും കൂടി എളുപ്പമായിട്ട് എനിക്ക് തോന്നി. അതുപോലെ ഈ ക്ലോത്ത് ഇച്ചിരി തെന്നി പോകുന്ന ടൈപ്പ് ക്ലോത്ത് ആണെന്നുണ്ടെങ്കിൽ അതിങ്ങനെ സ്ലിപ്പ് ആവാതെ തന്നെ നമുക്ക് ഈ പേപ്പർ വെച്ച് കഴിഞ്ഞാൽ സ്ലിപ്പ് ആവാതെ തന്നെ നമുക്ക് എളുപ്പത്തിന് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ആ വരച്ച വരയിലേക്ക് കൂടെ ഇങ്ങനെ വരച്ച് ആ ഒരു ലീഫ് പോലത്തെ ഒരു സംഭവം ഒരെണ്ണം കംപ്ലീറ്റ് ചെയ്തു.
എന്നിട്ട് അവിടെ നമ്മളിങ്ങനെ കുത്തി നിർത്തിയിട്ട് തിരിച്ചിട്ടിട്ട് അടുത്ത ആ ഒരു ലീഫും കൂടി ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് വരാൻ പോവാണ്. ഈ കർവ് വരുന്ന സ്ഥലത്തൊക്കെ ജസ്റ്റ് ഒന്ന് ചരിച്ച് കൊടുത്തു കഴിഞ്ഞാൽ പെർഫെക്റ്റായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് നമുക്കിങ്ങനെ സ്റ്റിച്ച് ചെയ്യുമ്പം അറിയാൻ പറ്റും. നമുക്കത് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ പഠിക്കും. പ്രത്യേകിച്ച് നമ്മൾ ഒരുപാട് ക്ലാസ്സിനൊന്നും പോകേണ്ട കാര്യമൊന്നുമില്ല. ഈ രീതിയിൽ അങ്ങ് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. പിന്നെ എപ്പോഴും സ്റ്റിച്ച് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു കർവൊന്നും അത്ര പ്രശ്നമായിട്ട് തോന്നത്തുമില്ല. ആ വരച്ച വരയിൽ കൂടെ തന്നെ കൊണ്ടുവരണം. വരച്ച വരയിൽ നിർത്തുക എന്നൊക്കെ പറയത്തില്ലേ, ആ വരച്ച വരയിലൂടെ തന്നെ നമ്മളിങ്ങനെ കൊണ്ടുവന്ന് ആ ഒരു ലീഫും ഞാൻ പൂർത്തീകരിച്ച് കഴിഞ്ഞു. ഇനി മൂന്നാമത്തതും കൂടി അങ്ങോട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഞാനൊരു 2 സ്റ്റിച്ചിങ് കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അതായത് ഒരു മെയിനായിട്ടുള്ള ആ ഒരു പാർട്ടില്ലേ, ലീഫിൻ്റെ ആ ഒരു വരച്ച് വെച്ചിരിക്കുന്നത്, അത് 2 സ്റ്റിച്ചിങ് കൊടുക്കാം. അപ്പോൾ കുറച്ച് കട്ടിയായിട്ട് കാണുമല്ലോ എന്ന് വെച്ചിട്ട് 2 സ്റ്റിച്ചിങ് കൊടുക്കാൻ പോവുക. അപ്പം നമ്മൾ ആദ്യം പിന്നെ തയ്ച്ചെടുത്തുനിന്ന് തുടങ്ങി ഇതേപോലെ എല്ലാ ലീഫിൻ്റെയും അരികിലൂടെ നമ്മൾ ആദ്യം തയ്ച്ചതിൻ്റെ തൊട്ടരികിൽ കൂടെ ഇങ്ങനെ ഒരു സ്റ്റിച്ചും കൂടി എല്ലായിടവും ഒന്ന് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ അടുപ്പിച്ച് 2 സ്റ്റിച്ചിങ് കൊടുക്കുമ്പോഴത്തേനും നല്ല കട്ടിയായിട്ട് തോന്നും. നല്ല കട്ടിയെന്ന് പറഞ്ഞാൽ ഒരു ഇച്ചിരി എടുത്തറിയാനും പറ്റും. അതേപോലെ ഒരു ഭംഗിയും കൂടെയാണ്. 2 സ്റ്റിച്ചിങ് അടുത്തടുത്ത് വരുമ്പോൾ നമുക്ക് നല്ലൊരു ഭംഗിയും കൂടെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആദ്യത്തെ ഒരു മെയിനായിട്ടുള്ള ഒരു ഔട്ട്ലൈന് 2 സ്റ്റിച്ച് കൊടുക്കുന്നത്. അപ്പോൾ അതും ഏതാണ്ട് ഏകദേശം കഴിഞ്ഞു കഴിഞ്ഞു. ഇനി നമുക്ക് അകത്തെ പാർട്ട് തയ്ച്ചു തുടങ്ങണം. അതിന് വേണ്ടിയിട്ട് നമ്മളിപ്പം ഈ ഒരു ത്രെഡ് ആയതുകൊണ്ട് തന്നെ നമ്മുടെ ബോബിനകത്ത് ചുറ്റുമ്പോഴത്തേനും വളരെ കുറച്ച് മാത്രമേ നമുക്ക് ചുറ്റിയെടുക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് നമ്മൾ എടുത്തൊന്ന് ഇടയ്ക്കൊന്ന് നോക്കണം, ബോബിനകത്ത് ത്രെഡ് ഉണ്ടോ എന്നുള്ളത് ഇടയ്ക്കൊന്ന് എടുത്ത് നോക്കിയിട്ട്, ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം കുറച്ചങ്ങോട്ട് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നോക്കണം. നോക്കിയതിന് ശേഷം നമുക്ക് വീണ്ടും നമുക്ക് ആ ഒരു ബോബിനകത്ത് ത്രെഡ് ചുറ്റി കൊടുക്കണം. അങ്ങനെ അകത്തെ പാർട്ടും എല്ലാം ഞാൻ ആ വരവരെയുള്ള ഭാഗത്തെല്ലാം ഞാൻ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് മറിച്ചിട്ടിട്ട് ഇതേപോലെ പേപ്പർ അങ്ങോട്ട് മാറ്റണം. അധികം കിടന്ന ആ നൂലൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം ഇത് കണ്ടോ, കറക്റ്റായിട്ട് നല്ല ആ ഒരു നമ്മൾ വരച്ച ഷേപ്പിൽ തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ അധികം ഇങ്ങനെ നമ്മളിങ്ങനെ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് കുറച്ച് ത്രെഡ് ഇങ്ങനെ അധികം ഇങ്ങനെ കിടക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് പിന്നെ നമ്മൾ കുത്തി നിർത്തിയിട്ട് ഇപ്പുറത്തോട്ടൊക്കെ തയ്ക്കുമ്പോഴത്തേനും ആ ഒരു ത്രെഡും കൂടി ഇങ്ങനെ മിച്ചം കിടക്കുന്നതൊക്കെ ഇങ്ങനെ പൊങ്ങി നിൽക്കും. അതൊക്കെ ഒന്ന് നമ്മളൊന്ന് കട്ട് ചെയ്ത് നീറ്റാക്കി എടുക്കണം. ഇനി ഞാൻ എടുത്തിരിക്കുന്നത് സോൾഡറിങ് അയണാണ് കേട്ടോ. ഈ സോൾഡറിങ് അയൺ വെക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ അഗർബത്തി ചന്ദനത്തിരിയില്ലേ, അത് വെച്ചിട്ടാണെങ്കിലും നമുക്ക് ഈ ഒരു കട്ട് വർക്ക് ചെയ്തെടുക്കാവുന്നതാണ്. എല്ലാ വീട്ടിലും ഇപ്പോൾ സോൾഡറിങ് അയൺ കാണണമെന്നില്ല, അതുകൊണ്ട് നമ്മൾ ഈ ചന്ദനത്തിരി മിക്ക വീടുകളിലും കാണും. അപ്പോൾ അതെടുത്തിട്ട് ഒന്ന് കത്തിച്ചിട്ട് ചെയ്താലും മതി. അപ്പോൾ പേപ്പറൊക്കെ ഒന്ന് കീറി കളയാണ്. ഇനിയിപ്പോൾ പേപ്പർ കീറി കളഞ്ഞില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. നമ്മളിങ്ങനെ തീ കൊണ്ട്, അതല്ലെങ്കിൽ സോൾഡറിങ് അയൺ കൊണ്ടോ അല്ലെങ്കിൽ ചന്ദനത്തിരി കൊണ്ടോ ഇങ്ങനെ ഉരുക്കിയെടുക്കുമ്പോഴത്തേനും ആ പേപ്പറും അങ്ങ് ഉരുകി പോവും. അതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. പിന്നെ എനിക്ക് കുറച്ചും കൂടി തോന്നിയെന്ന് പറഞ്ഞാൽ, നന്നായിട്ട് തോന്നിയെന്ന് പറഞ്ഞാൽ, പേപ്പർ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ക്ലോത്ത് നല്ല നീറ്റായിട്ട് നമുക്ക് എന്താണ് ഉരുക്കിയെടുക്കാൻ പറ്റും. നമ്മുടെ കയ്യിൽ ജസ്റ്റ് പറ്റാത്ത രീതിയിൽ വേണം, സൂക്ഷിച്ച് വേണം നമ്മൾ ഇത് കൈകാര്യം ചെയ്യാനായിട്ട്. ഈ പൊള്ളാത്ത രീതിയിൽ സൂക്ഷിച്ച് വേണം വെക്കാൻ. വേണമെങ്കിൽ ഫ്രെയിം വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ പേപ്പറിന്റെ ഭാഗം, പേപ്പറുള്ള ഭാഗം വന്ന് പേപ്പർ എടുത്ത് കളയാത്ത ഭാഗം വന്നപ്പോഴത്തേനും എനിക്ക് കുറച്ചും കൂടി അത് നന്നായിട്ട് തോന്നി. കാരണം നമ്മൾ ജസ്റ്റ് ഒന്ന് വരച്ചൊന്ന് കൊടുത്ത് വിട്ടാൽ മതി. വരച്ചൊന്ന് കൊടുത്ത് വിടുമ്പോഴത്തേക്കും അതങ്ങ് ഉരുകിയിട്ട് തുണി മാത്രം ഉരുകി പോകും. പേപ്പർ ഇച്ചിരി കൂടെ താമസിച്ചിട്ട്, കട്ടിയുള്ള പേപ്പറായിരുന്നു ഞാൻ എടുത്തിരുന്നത്. പേപ്പർ ഇച്ചിരി ഉരുകാനും താമസം വന്നു. അപ്പോൾ കുറച്ച് പെർഫെക്റ്റായിട്ട് നമുക്ക് നമ്മൾ പേപ്പർ ഇരുന്ന ഭാഗത്ത് നമ്മുടെ തുണി ഉരുക്കിയെടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ട്. നമ്മുടെ ക്ലോത്ത് ഇങ്ങനെ ഉരുകിയിട്ട് ഇങ്ങനെ കറുത്ത് കാണുന്ന പാർട്ടൊക്കെ ഞാനൊന്ന് കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം നീറ്റാക്കി എടുത്തിട്ടുണ്ട്. ഏതൊരു മെഷീനിലും ഈ ഒരു കട്ട് വർക്ക് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കണം. നമുക്ക് അടുത്ത വീഡിയോ കാണാം. ബൈ.